രാജസ്ഥാൻ റോയൽസ് വിടുകയാണെന്നുറപ്പിച്ച മലയാളി താരം സഞ്ജു സാംസണിനായി രംഗത്തെത്തി ഡൽഹി ക്യാപ്പിറ്റൽസ്. നേരത്തെ Chennai Super Kings, Kolkata Knight Riders എന്നിവരാണ് സഞ്ജുവിനായി മത്സര രംഗത്തുണ്ടായിരുന്നത്. മിനി താരലേലം നവംബറിൽ നടക്കാനിരിക്കെയാണ് ഡൽഹി സഞ്ജുവിനെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങളുമായി സജീവമായിരിക്കുന്നത്. ഇതുവരെ I P L കിരീടം സ്വന്തമാക്കാനാകാത്ത ഡൽഹി സഞ്ജുവിലൂടെ മികച്ച നായകനെ സ്വന്തമാക്കാനായാണ് ശ്രമിക്കുന്നത്. മിനി താരലേലത്തിന് മുൻപായി വെറ്ററൻ താരം ഫാഫ് ഡുപ്ലസിയെ ഡൽഹി കൈവിടും. ഇതോടെ കെ എൽ രാഹുൽ സഞ്ജു സാംസൺ സഖ്യമാകും ഡൽഹിയുടെ ഓപ്പണിംഗിലേക്ക് എത്തുക. നേരത്തെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് സീസണുകളിൽ സഞ്ജു ഡൽഹിക്കായി കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സീസണിൽ സഞ്ജുവിനായി താരലേലത്തിൽ ഡൽഹി ശ്രമിച്ചെങ്കിലും രാജസ്ഥാൻ വലിയ തുക മുടക്കി സഞ്ജുവിനെ സ്വന്തമാക്കുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ അക്സർ പട്ടേലായിരുന്നു ഡൽഹിയെ നയിച്ചത്. സഞ്ജു എത്തുമ്പോൾ ക്യാപ്റ്റൻ, വിക്കറ്റ് കീപ്പർ റോളുകളും ഡൽഹിക്ക് സഞ്ജുവിന് നൽകാനാകും. മുൻനിരയിൽ ഓപ്പണിംഗ് റോളും സഞ്ജുവിന് സ്വന്തമാകും. യശസ്വി ജയ്സ്വാളിനൊപ്പം വൈഭവ് സൂര്യവംശി കൂടി തിളങ്ങിയതോടെ രാജസ്ഥാനിൽ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായിരുന്നു. ഡൽഹിയിലെത്തുന്നതോടെ തന്റെ ഇഷ്ട പൊസിഷനിൽ കളിക്കുവാൻ സഞ്ജുവിനാകും.